കനകാന്റി,
ஆ ஹாய்.
എന്റെ മിസ്സസ് ഇവിടെ വന്നിരിക്കുക.
വിളിച്ചാ ഫോൺ എടുക്കാൻ അറിയാൻ പാടില്ലേ?
ലച്ചു, നീ വിളിച്ചപ്പോ ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാ ഫോൺ കോൾസ് കണ്ടത്. Anything urgent?
എടീ ഇടി.
ഓക്കെ.
நீங்க உட்காந்து பேசுங்க, நான் போயிட்டு வரேன்.
ആ ആന്റി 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 എനിക്ക് ഒരു സ്പെഷ്യൽ നാരങ്ങാവെള്ളം വേണം കേട്ടോ. പുറത്തു പോയിട്ട് വന്നിട്ട് നല്ല ക്ഷീണം.
அதுக்கு என்ன, நம்ம ஸ்பெஷலான புதினா போட்ட நாரங்க வெள்ளம் இப்ப ரெடியாக்கி தரேன்.
Okay set. എന്താ ലച്ചൂസേ, മുഖം മൊത്തം വാടിയിരിക്കുന്ന ഒരു കടുപ്പം എന്താവത്തെ?
എനിക്ക് കടുപ്പമൊന്നുമില്ലേ, നമ്മള് പാവങ്ങള്, നിങ്ങളല്ലേ തിരക്കുള്ള ആൾക്കാർ.
അതല്ലല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ട്. പറ, ഇന്ന് ആരായിട്ടാ മുത്തു വള്ളി പിടിച്ച്?
നമ്മള് വാ തുറന്നാലേ വള്ളിയാണല്ലോ, അതുകൊണ്ടാണല്ലോ മിണ്ടാതൊരു മൂലക്ക് ഇരിക്കണത്.
ആ അങ്ങനെ പറയല്ലേ. എന്റെ ലച്ചൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആരാ?
ആരാ
സ്നേഹത്തിന്റെ നിറകുടമല്ലേ. ഈ മനസ്സ് മൊത്തം സ്നേഹം.
സോപ്പിട്ട ആളെ കയ്യിലെടുക്കാനേ നീ കഴിഞ്ഞിട്ടേ ആടുള്ളൂ എന്ന് എനിക്കറിയാം.
ആ ഞാനെന്തിനാ എന്റെ ലച്ചൂസിനെ സോപ്പിടാൻ നിൽക്കുന്നേ? ലച്ചൂസേ, എന്റെ ചങ്ക് പറിച്ചു നോക്ക്, അവിടെ ലച്ചൂസ് ഉണ്ടാവും.
മിക്കവാറും നിന്നെ ചങ്കൊക്കെ ഞാൻ വലിച്ച് കീറി നോക്കിയോ.
ലച്ചു സത്യമായിട്ട് നീ ഉണ്ട് എന്റെ മനസ്സിൽ.
ഉവ്വ.
പുച്ഛമല്ലേ? പുച്ഛം. അങ്ങനെയാണെങ്കിലേ ലച്ചൂസിന് ഞാൻ ഒരു സൂത്രം കാണിച്ചു തരട്ടെ, ഞെട്ടരുത്.
എന്തോന്ന്?
ഓക്കെ.
എന്റെ പേര് ടാറ്റു അടിച്ചു. ഏയ് സത്യം പറ, ഇത് ടെമ്പററി ടാറ്റു അല്ലേ?
ടെമ്പററി ടാറ്റു, ഇത് പെർമനന്റ് ടാറ്റുവാ. കണ്ടില്ലേ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടി. എന്റെ ഫ്രണ്ട് ടാറ്റു ആർട്ടിസ്റ്റാ. പിന്നെ ഒന്നും നോക്കിയില്ല, ലച്ചുവിന്റെ പേര് തന്നെ ടാറ്റു ചെയ്തു.
പക്ഷെ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചാ നിനക്ക് എന്റെ അടുത്ത് ഇഷ്ടമില്ലെന്നാ.
ഇഷ്ടമില്ലെന്നാ? എന്റെ ഫുൾ നീയല്ലേ ലച്ചൂസേ. സർപ്രൈസ്ഡാ
ഉം കാണിച്ചേ. ശോ, നല്ല രസമുണ്ട്,
ലച്ചു. സത്യം പറഞ്ഞല്ലേ, ഞാൻ ഇവിടെയും ലച്ചു എന്ന് ടാറ്റു അടിക്കണം എന്ന് വിചാരിച്ചതാ. അതാകുമ്പോ രണ്ട് കയ്യിലും ടാറ്റു. ലച്ചു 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 ലച്ചു. എങ്ങനെ ഉണ്ടായേ
കൊള്ളായിരിക്കും.
ലച്ചുസേ? ഞെട്ടിയല്ലേ സത്യം പറഞ്ഞ?
പിന്നില്ലാണ്ട്.
ലച്ചൂസിനെ ഞാൻ ഇനി ഞെട്ടിച്ചുകൊണ്ടേയിരിക്കും. ഞാനേ തൽക്കാലം പോയിട്ട് കനകാന്റിയുടെ സ്പെഷ്യൽ ലൈം ജ്യൂസ് കുടിച്ചിട്ട് വരാം കേട്ടോ.
ആ ശരി, ഓക്കെ.
ഓക്കെ
പയ്യേ
ഓക്കെ.
ചെറുക്കനെ കൊണ്ട് എന്നാലും എന്റെ പേരൊക്കെ ടാറ്റു അടിക്കാന്നൊക്കെ പറഞ്ഞ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇവനെന്നെ. പാവം.